പാഹി പാഹി കൃപാനിധേ മഹിതാകൃതേ ഗുണവാരിധേ. പാഹി പാഹി കൃപാനിധേ മഹിതാകൃതേ ഗുണ തുഹിനഗിരിസുത രമണഭൂഷണ, തുഹിനഗിരിസുത രമണഭൂഷണ, പന്നഗായ നമോസ്തുതേ, പന്നഗായ നമോസ്തുതേ. പാഹി നാഗരാജ നമോസ്തുതേ, ശ്രീ സർപ്പയക്ഷി നമോസ്തുതേ. ക്ഷീരവാരിധി വാസിതൻ തനു താങ്ങിടുന്നൊരു പുണ്യമേ, ദുരിത ജലനിധി മരുവുമടിയനൊരാശ്രയം തവ ദർശനോ. ദുരിത ജലനിധി മരുവുമടിയനൊരാശ്രയം തവ ദർശനോ. പാഹി നാഗരാജ ദർശനോ. രമ്യമാം മണ്ണാറശാലയമർന്ന ചാരു ഭുജംഗമേ, രമ്യമാം മണ്ണാറശാലയമർന്ന ചാരു ഭുജംഗമേ. രമ്യമാം മണ്ണാറശാലയമർന്ന ചാരു ഭുജംഗമേ, തരികവരം അഴലൊഴിയുവാൻ മമ, തരികവരം അഴലൊഴിയുവാൻ മമ, തരികവരം അഴലൊഴിയുവാൻ മമ,
തരികവരമഴലൊഴിയുവാൻ മമ,
തരികവരമഴലൊഴിയുവാൻ മമ. സർപ്പരാജ നമോസ്തുതേ, പാഹി നാഗരാജ നമോസ്തുതേ, ശ്രീ സർപ്പയക്ഷി നമോസ്തുതേ, ശ്രീ നാഗയക്ഷി നമോസ്തുതേ.
ശ്രീമന്മാർത്താണ്ഡ ശിഷ്യൻ രഘുകുലതിലകൻ രാമചന്ദ്രന്റെ ദൂതൻ ഭീമാം ലോകൈക ശിഷ്യൻ ജനക നൃപസുതയ്ക്കാമയം തീർത്തദേവൻ ഓമൽ തൃക്കൈകളാലേ രഘുവര ചരണം കൂപ്പി ചിറ്റൂർ ഗ്രാമം രക്ഷിച്ചു വാഴും പവനതനയന ഹനുമാൻ സഹായം, ഹനുമാൻ സഹായം. ആഞ്ജനേയ മഹാവീര കപിയൂപ പ്രമോഘനേ, ആഞ്ജനേയ മഹാവീര കപിയൂപ പ്രമോഘനേ, തൊൽകൃപ ലഭിക്കുവാനായി തൃച്ചരണം നമിക്കുന്നേ. തൊൽകൃപ ലഭിക്കുവാനായി തൃച്ചരണം നമിക്കുന്നേ. ജാനകീ ദേവിതൻ ദുഃഖവും തീർക്കുവാനായി ആഴി കടന്നു രാമാങ്കുലീയം നൽകിയ രാമദൂത നമോസ്തുതേ. രാവണ നിഗ്രഹശേഷം രാമദാസനായി വാണ രാമചന്ദ്രപ്രിയ ദേവാ ആഞ്ജനേയ നമോസ്തുതേ. രാമചന്ദ്രപ്രിയ ദേവാ ആഞ്ജനേയ നമോസ്തുതേ. ഊഴിയിൽ ചിറ്റൂർ തന്നിൽ പൂഴിയിൽ ചിറ്റൂർ തന്നിൽ കീർത്തിയോടെ വിരാജിക്കൂ. ഉഴിയിൽ ചിറ്റൂർ തന്നിൽ കീർത്തിയോടെ വിരാജിക്കൂ. അഞ്ജന വായുതനയ ഹനുമാനേ നമസ്കാരം. അഞ്ജന വായുതനയ ഹനുമാനേ നമസ്കാരം. രാമ രാമ നമസ്തുതേ ജയ രാമചന്ദ്ര നമോസ്തുതേ. രാമഭദ്ര നമോസ്തുതേ ജയ രാഘവായ നമോസ്തുതേ. ശ്രീരാമചന്ദ്ര നമോസ്തുതേ രഘുരാമഭദ്ര നമോസ്തുതേ. ഈ ഒരു സ്തുതിയോടുകൂടി സോപാന.